അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റമദാനിൽ നമ്മൾ വളരെയധികം ഫോർവേഡ് ചെയ്യപ്പെടുന്നതും നമ്മൾ വളരെയധികം കേൾക്കുന്നതും കാണുന്നതും അനുധാവനം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് റമദാനിലെ മൂന്ന് പത്തുകളെക്കുറിച്ച്. ആദ്യത്തെ പത്തിൽ റഹ്മത്തും അതായത് കരുണയും, രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്തും പാപമോചനവും, മൂന്നാമത്തെ പത്തിൽ നരകത്തിൽ നിന്നുള്ള മോചനവും. ഇങ്ങനെ മൂന്ന് പത്തുകളായിട്ട് ഭാഗിക്കുകയും ആ മൂന്ന് പത്തുകൾക്ക് പ്രത്യേകം ദുആയും നമ്മളൊക്കെ പലർക്കും പലപ്പോഴും ഫോർവേഡ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നാണ് ഈ വീഡിയോ മുഖാന്തരം നമ്മൾ ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു അപ്ഡേറ്റിന് നിദാനം സൽമാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ആ ഹദീസ് ഇങ്ങനെയാണ്. ഇബ്നു ഖുസൈമ തൻ്റെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്തത്, സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാന്റെ അവസാന ദിനത്തിൽ ഞങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഓ ജനങ്ങളെ, ഒരു മഹത്തായ മാസം നിങ്ങളുടെ മേൽ വന്നിരിക്കുന്നു, അനുഗ്രഹീതമായൊരു മാസം. അതിൻ്റെ ആദ്യ ഭാഗം കാരുണ്യവും അതിൻ്റെ മധ്യഭാഗം പാപമോചനവും അതിൻ്റെ അവസാന ഭാഗം നരകത്തിൽ നിന്നുള്ള മോചനവുമാണ്. ഹുക്കും ദഈഫ് അൽ ഹാദൽ ഹദീസ്, ഈ ഹദീസ് ദഈഫാണ് എന്ന് ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഈ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ പത്തിൽ റഹ്മത്ത് തേടിക്കൊണ്ട് ഇന്ന ദുആ ചെയ്യണം, രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്ത് തേടിക്കൊണ്ട് ഇന്ന ദുആ ചെയ്യണം, മൂന്നാമത്തെ പത്തിൽ നരകമോചനം തേടിക്കൊണ്ട് ഇന്ന ദുആ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ദുആ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തെ പത്തിലെ ദുആ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. രണ്ടാമത്തെ പത്തിലെ ദുആ അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അവസാനത്തെ പത്തിലെ ദുആ അല്ലാഹുമ്മ അഅ്തഖ്നി മിനൻ നാർ വദ്ഖിൽനിൽ ജന്ന യാ റബ്ബൽ ആലമീൻ. കണ്ടല്ലോ, ഇത് സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് തലയെക്കെട്ടുകാർ പ്രചരിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. ഇത് എല്ലാവരും, എല്ലാ സാധാരണക്കാരായ മുസ്ലിങ്ങളും ഇതൊക്കെ വിശ്വസിക്കുകയും ഇത് എല്ലാവർക്കും അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. എന്നാൽ വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ സ്വഭാവം അത് ഇങ്ങനെ 10 പത്ത് ദിവസത്തിൽ മാറ്റം വരുന്ന ഒന്നല്ല. അള്ളാഹുവിൻ്റെ കരുണ, ആദ്യത്തിൽ പറഞ്ഞിട്ടുള്ള കരുണ, എന്നു മുതൽ ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടുവോ അന്നു മുതൽ ആ കരുണ മനുഷ്യരാശിക്കും ജീവജാലങ്ങൾക്കും ഒക്കെ വേണ്ടി ഒരു അണു പോലും കുറയാതെയും 24 മണിക്കൂറും ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ റമദാനിലെ ആദ്യത്തെ പത്തിൽ പ്രത്യേകമായിട്ടൊരു കരുണയോ രണ്ടാമത്തെ പത്തിൽ പ്രത്യേകമായിട്ടൊരു പാപമോചനമോ അള്ളാഹുവിൻ്റെ സിഫത്തിന് ചേരുന്നതല്ല. ഈ ഹദീസ് ദഈഫാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അനുധാവനം ചെയ്യാനും പ്രാവർത്തികമാക്കാനും പറ്റുകയില്ല എന്ന് പണ്ഡിതന്മാരോട് വളരെ കൃത്യമായി വിസ്തരിച്ച് തന്നിട്ടുണ്ട്. എന്നിട്ടും ഇന്നും അത് ഫോർവേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ആക്ച്വൽ ഉപോത്ബലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതക്കച്ചവടക്കാരായിട്ടുള്ള തലയെക്കെട്ടുകാരാണ് ഇതിനെ കൂടുതലും പ്രചരിപ്പിക്കുന്നത്. സങ്കടകരമായ കാര്യമെന്തെന്നാൽ ഈ വിഷയം തലയെക്കെട്ടുകാരുടെ കയ്യിൽ നിന്നും പോയി വന്ന് വന്ന് വിദ്യാഭ്യാസവും വിവരവുമുള്ള മുസ്ലിങ്ങൾ, ന്യൂജൻ മുസ്ലിങ്ങൾ വരെ ഇത് ശരിയാണെന്ന് വിശ്വസിക്കുകയും അതിനെ അവർ പ്രഭാഷണങ്ങളിൽ കൊണ്ടുവരികയും അതിനെ അവർ ഫോർവേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഒരു ഉദാഹരണം ഇവിടെ നമുക്ക് കാണാം.
ഓരോ 10 ദിവസം കഴിയും തോറും ശാരീരികമായ ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടെത്തിയത്രേ. ഇവിടെ ഓരോ 10 കഴിയും തോറും ആത്മീയ നേട്ടങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10 പിന്നീടുള്ള 10 മഗ്ഫിറത്തിന്റെ 10ഉം അവസാനത്തേത് യഖ്തുഖും മിനന്നാറിന്റെ 10.
കണ്ടല്ലോ, തലയെക്കെട്ടുകാരിൽ നിന്നും ഈ ഹദീസൊക്കെ പോയി ഇപ്പോൾ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള മുസ്ലിങ്ങൾ വരെ ഈ ഹദീസ് ശരിയാണെന്നും ഇത്തരത്തിൽ 3 പത്തിൽ അള്ളാഹുവിൻ്റെ സ്വഭാവ വ്യത്യാസം വരുന്നുവെന്നും നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നും
അറിവില്ലാത്ത മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മളിവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കരുണ, അതേപോലെ തന്നെ മഗ്ഫിറത്ത്, അള്ളാഹു നമുക്ക് നൽകുന്ന പാപമോചനം, അതേപോലെ തന്നെ നരകത്തിൽ നിന്നുള്ള മോചനം, ഇതൊക്കെ ഒരു അണുപോലും കുറയാതെയും 24 മണിക്കൂറും അള്ളാഹുവിൻ്റെ അടുത്ത് ഉള്ളതാണ്. അത് അള്ളാഹു ചോദിക്കുന്നവർക്ക് അള്ളാഹു നൽകുകയും ചെയ്യും. അള്ളാഹു ഖുർആനിൽ പറയുന്നത് എന്താണ്? എന്നോട് തെറ്റുകൾ ചെയ്യപ്പെട്ടു പോയിട്ടുള്ള എൻ്റെ ദാസന്മാരെ, എൻ്റെ ഔദാര്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത് എന്നാണ്.
സൂറ സുമർ 39-ാമത്തെ സൂറത്തിലെ 53-ാമത്തെ വാചകത്തിൽ അള്ളാഹു പറയുന്നു, പറയുക, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത്. തീർച്ചയായും അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. തീർച്ചയായും അവൻ തന്നെയാകുന്നു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും.
കേട്ടല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കരുണയ്ക്കും അള്ളാഹുവിൻ്റെ പാപമോചനം നൽകുന്നതിനും ഒന്നും ഒരു 10 ദിവസത്തിലോ പ്രത്യേക കൂടുതലോ കുറവോ ഇല്ല. അത് 24 മണിക്കൂറും ഒരു അണുപോലും കുറയാതെയും നിലനിൽക്കുന്നു. ചോദിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്നതാണ്, എൻ്റെ ദാസന്മാർ എന്നെക്കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയുക, അവരുടെ അടുത്താണ് ഞാനിരിക്കുന്നത്, അവരുടെ ദുആക്ക് ഉത്തരം ഞാൻ നൽകുന്നതാണ്.
നിന്നോട് എൻ്റെ ദാസന്മാർ എന്നെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാകുന്നു എന്ന് പറയുക.
പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അവർ നേർവഴി പ്രാപിക്കുവാൻ വേണ്ടിയാണിത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് ഇവിടെ ഞാൻ നിങ്ങൾക്ക് സാന്ദർഭികമായിട്ട് നിങ്ങൾ ഉണർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നമ്മളെ അനുശാസിക്കുന്ന ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ ആദ്യത്തെ 10-ൽ റഹ്മത്ത് തേടിക്കൊണ്ട് ഇന്ന ദുആ ചെയ്യണം, രണ്ടാമത്തെ 10-ൽ മഗ്ഫിറത്ത് തേടിക്കൊണ്ട് ഇന്ന ദുആ ചെയ്യണം, മൂന്നാമത്തെ 10-ൽ നരകമോചനം തേടിക്കൊണ്ട് ഇന്ന ദുആ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ അത് ഫോർവേഡ് ചെയ്യുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നത്? നമുക്കോ അനുഗ്രഹം കിട്ടി, ഇനി നമ്മുടെ സഹോദരന്മാർക്കും ആയിക്കോട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് നമ്മളിതിനെ ഫോർവേഡ് ചെയ്യുന്നു. ഈ ഫോർവേഡ് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഫോർവേഡ് ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹു ഇവരെ അന്ത്യദിനത്തിൽ ശിക്ഷിക്കുകയില്ല എന്ന് ആർക്കും ഉറപ്പിച്ച് പറയാനൊന്നും കഴിയുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മുസ്ലിങ്ങളോടും സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഇത് ഓരോ സത്യവിശ്വാസികളോടും അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതായത് യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇൻജാഅക്കും ഫാസിഖുൻ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ വ്യക്തമായി അന്വേഷിച്ചറിയണം. അറിയാതെ നിങ്ങൾ ഒരു ജനതയ്ക്ക് ആപത്ത് വരുത്തി തീർക്കുകയും എന്നിട്ട് നിങ്ങൾ ആ ചെയ്തതിൻ്റെ പേരിൽ ഖേദക്കാരായി തീരാതിരിക്കാനും വേണ്ടി. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഖേദക്കാരായില്ലേ? ഈ അപ്ഡേറ്റ് ഫോർവേഡ് ചെയ്തിട്ടുള്ള ആളുകളെല്ലാം ഇപ്പൊ ഖേദക്കാരായി. കാരണം ഈ ഹദീസ് സഹീഹല്ല, ഇങ്ങനെ 10 10 ദിവസത്തിൽ അള്ളാഹുവിന്റെ സ്വഭാവത്തിന് മാറ്റം വരുന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ സിഫത്തിന് യോജിക്കുന്നതല്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായപ്പോൾ നിങ്ങൾ ഖേദക്കാരായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കൊണ്ട് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്ന പാഠം എന്തെന്നാൽ, നിങ്ങളുടെ മുൻപിൽ വരുന്ന എല്ലാ വിഷയങ്ങളും നിങ്ങൾ അതിനെ ഫോർവേഡ് ചെയ്യുന്ന ആ സ്വഭാവം നിർത്തുക. നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചറിയുക. ഇനി നിങ്ങൾക്ക് വ്യക്തമായി അന്വേഷിച്ചറിയാനുള്ള അറിവ് ഇല്ല എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ പക്ഷം അതിനെ ഫോർവേഡ് ചെയ്യാതിരിക്കുക. എന്നാൽ ഖുർആൻ സംബന്ധമായിട്ടുള്ളതും സഹീഹ് ഹദീസ് സംബന്ധമായിട്ടുള്ളതും ഹദീസ് നമ്പറും ഖുർആൻ ആയത്തുകളുടെ വാക്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് വരുന്ന വിവരങ്ങൾ നിങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം അത് ഉറപ്പുള്ള വിഷയമാണ്. ഉറപ്പില്ലാത്ത വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് ഹദീസ് വായിച്ചു നോക്കുക. ഇതിലെന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്? ഹലാൽ വ്യക്തമാണ്, ഹറാം വ്യക്തമാണ്, രണ്ടിനും ഇടയിലുള്ളതാണ് സംശയാസ്പദമായ കാര്യങ്ങൾ. നിങ്ങൾ സംശയാസ്പദമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഒരുപക്ഷെ ശരിയായിരിക്കാം, എന്നിരുന്നാൽ തന്നെ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുക.
സഹീഹ് മുസ്ലിമിൻ്റെ ഒരു ഹദീസുണ്ട്, ഹദീസ് നമ്പർ 5. അതിൽ പറയുന്നത്, കേട്ടതെല്ലാം വിളിച്ചു പറയുന്നത് മാത്രം മതി ഒരുവൻ കളവ് പറയുന്നവൻ എന്ന് അള്ളാഹുവിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കളവ് പറയുന്നവൻ എന്ന് അള്ളാഹുവിൻ്റെ അടുത്ത് രേഖപ്പെടുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹ് ഖുർആനിൽ പറയുന്നത് എന്താണ്? ബലഅനത്തുല്ലാഹി അലൽ ഖാദിബീൻ. കളവ് പറയുന്നവനെ ഖാദിബ് എന്നാണ് പറയുന്നത്, ഖദ്ദാബ് എന്നാണ് പറയുന്നത്. അപ്പോൾ കളവ് പറയുന്നവർക്ക് അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ടാവും. അപ്പോൾ കേട്ടതൊക്കെ നമ്മുടെ അടുത്ത് വരുന്നതൊക്കെ നമ്മൾ വിളിച്ചു പറയേണ്ട ആവശ്യമില്ല, നമ്മളതിനെ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഖുർആൻ കയ്യിലെടുക്കുക. ഖുർആൻ റമദാൻ ഖുർആന്റെ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അലിഫ് ലാം മീം, ഞാൻ പറയുന്നില്ല ഇത് ഒരു വാക്കാണ് എന്ന്. അലിഫ് ഒരു വാക്ക്, ലാം ഒരു വാക്ക്, മീം ഒരു വാക്ക്. അപ്പോൾ 3 നന്മ നിങ്ങൾക്ക് കിട്ടി. ഇസ്ലാമിൽ 3 നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 നന്മയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അലിഫ് ലാം മീം എന്ന് നിങ്ങൾ മുസഹഫ് കയ്യിലെടുത്തുകൊണ്ട് അലിഫ് ലാം മീം ഓതിക്കഴിഞ്ഞാൽ 30 നന്മയായി. വെറും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തിനകത്ത് എത്ര വാക്കുകളുണ്ട്? ആ വാക്കുകൾക്ക് നിങ്ങൾ മൾട്ടിപ്പിൾ ബൈ 10, 10 കൊണ്ട് പെരുക്കിക്കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കി എത്രയാണ് നിങ്ങൾ നേടുന്ന നന്മ. അപ്പോൾ ആ നന്മകൾ നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഉറപ്പുള്ളത് മാത്രം ഫോർവേഡ് ചെയ്യുക, ഉറപ്പില്ലാത്തതിനെ വിട്ടുകളയുക. നിങ്ങൾ നിങ്ങളുടെ ആഖിറത്തിനെ സൂക്ഷിക്കുക. ഇത് ഈ സന്ദേശം നൽകാൻ വേണ്ടിയാണ് വീഡിയോ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.